അയ്യായിരത്തിലധികം വർഷം പാരമ്പര്യമുള്ള ഒരു പരമ്പരയാണ് ഭാരതത്തിലുള്ളത്. ഉണ്ണുക, ഉറങ്ങുക, സന്താനോത്പാദനം നടത്തുക അല്ലെങ്കിൽ ഇണചേരുക എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും നിലനിൽക്കുന്ന, ഇപ്പോഴും എപ്പോഴും നിലനിൽക്കുന്ന, നശിച്ചു പോകാത്തത് സത്യം ഞാൻ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സനാതനമാണ്, സനാതനധർമ്മമാണ്. നീതി, ന്യായം, സഹിഷ്ണുത, സഹാനുഭൂതി, സഹവർത്തിത്വം, അസഹിഷ്ണുത, ഇങ്ങനെ ഒരു കുറേ ഇത് ഉയർത്തിപ്പിടിക്കുന്നതാണ് സനാതനം. ഉയർത്തിപ്പിടിക്കണം എന്ന് പറയുന്നതാണ് സനാതനധർമ്മം. ഇതാണ് സങ്കല്പം. ഇതൊരു ഇതൊരു ദർശനമാണെന്നേ. ഇപ്പം മാർക്സിസം എന്നൊക്കെ പറയുന്ന പോലെ ഒരു ദർശനമാണ്. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ മാർക്സിസം? മദ്യം, മദിരാശി തുടങ്ങി അധികാരം, സമ്പത്ത് തുടങ്ങിയ നൂറുകണക്കിന് നീ വിചാരങ്ങൾക്കപ്പുറം വികാരങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ആളായതുകൊണ്ട് ഈ താൽക്കാലിക വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ഈ പ്രപഞ്ചമാകുന്ന സത്വവുമായി സ്വത്വവുമായി ചേരാൻ സനാതനധർമ്മം എന്ന് പറയുന്നത് നമ്മളീ പറയുന്ന വർണ്ണാശ്രമവുമായിട്ടൊന്നും കൂട്ടിക്കുഴയ്ക്കരുത്. ആ മൂല്യങ്ങളാണ് പ്രപഞ്ചത്തിൻ്റെ സത്യം. കാരനും ആവശ്യമുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരനും ആവശ്യമുണ്ട്, യുക്തിവാദിക്ക് ആവശ്യമുണ്ട്, മുക്തിവാദിക്ക് ആവശ്യമുണ്ട്, ഭക്തിവാദിക്ക് ആവശ്യമുണ്ട്, എല്ലാവർക്കും, മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും സകല ജനങ്ങൾക്കും.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം സനാതന ധർമ്മം അശ്ലീലമാണ് എന്നുള്ള പരാമർശവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സനാതന ധർമ്മം എന്താണ്, അതിൻ്റെ ഉൾപ്പൊരുൾ എന്താണ് എന്നെല്ലാം ഇപ്പോൾ നമ്മളോട് വിശദീകരിക്കുകയാണ് സാമൂഹിക ചിന്തകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. സാർ, ഇക്കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഒരു പ്രസ്താവന വളരെ വിവാദമായിരിക്കുകയാണ്. സനാതന ധർമ്മം അശ്ലീലമാണ് എന്നുള്ളൊരു വാചകമായിരുന്നു അദ്ദേഹം പുറപ്പെടുവിച്ചത്. ഇതിന് പിന്നാലെ നിരവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം തന്നെ ഉയർന്നു വരികയാണ്. സത്യത്തിൽ ഈ സനാതന ധർമ്മത്തെക്കുറിച്ച് അറിയാത്തവരായിട്ടുള്ളവരാണോ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് എന്നുള്ള ഒരു സംശയം പോലും ഉയർന്നു വരുന്നു. എന്താണ് അഭിപ്രായം?
നമസ്കാരം അമലെ. വളരെ ഗൗരവമായൊരു ചോദ്യമാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അയ്യായിരത്തിലധികം വർഷം പാരമ്പര്യമുള്ള ഒരു പരമ്പരയാണ് ഭാരതത്തിലുള്ളത്. അന്ന് ലോകത്ത് ക്രിസ്ത്യ മതം വന്നിട്ടില്ല, യേശുദേവൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല, നബിയുടെ ജനനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വന്നിട്ടില്ല. അതെല്ലാം അതിന് ശേഷം വരുന്നതാണ്. ഈ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചിരുന്ന ഒരു ജനത, അവർ ആഫ്രിക്കയിൽ നിന്ന് വന്നവരാണെന്നും ഇന്ത്യയിലുണ്ട്, അതൊക്കെ തർക്കമുണ്ട്. അത് വേറെ നരവംശാസ്ത്രജ്ഞർ പറയട്ടെ, നമ്മളുടെ ഈ പറവിയിൽ വരുന്നതല്ല. ആരായാലും ഭാരതത്തിൽ താമസിച്ചവർ ഉണ്ണുക, ഉറങ്ങുക, സന്താനോത്പാദനം നടത്തുക അല്ലെങ്കിൽ ഇണചേരുക. ഈ സന്താനോത്പാദനത്തിനായാലും ഇണചേരാലും ഒരു പ്രോസസ്സാണ്. മൂന്ന് പ്രോസസ്സേ ഉള്ളൂ. ഉണ്ണുക, ഉറങ്ങുക, സന്താനോത്പാദനം അല്ലെങ്കിൽ ഇണചേരുക. അത് സന്തോഷത്തിനും ആനന്ദത്തിനും വേണ്ടിയുണ്ട്, സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കണം. ഈ മൂന്ന് പ്രോസസ്സേ ഉള്ളൂ. ഇത്ര ഇങ്ങനെ ഉണ്ടുറങ്ങി സന്താനോത്പാദനവും ഇണചേരലുമായി നടന്നൊരു സമൂഹം, അതിനപ്പുറം ആളുകളുണ്ടോ, മനുഷ്യനെന്തെങ്കിലും ഉണ്ടോ എന്നുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് കുറച്ച് പേർ, എല്ലാവരും ഇല്ല, കുറച്ച് പേർ അന്വേഷണം ആരംഭിച്ചു.
അന്വേഷണം ആരംഭിക്കുന്നവർ ശാസ്ത്രജ്ഞന്മാരാണല്ലോ, ഇന്നത്തെ കാലഘട്ടം പറഞ്ഞാൽ പോലും. അപ്പോൾ അവർ ശാസ്ത്രജ്ഞന്മാരെന്ന് ഞാൻ പറയും. അവർ അന്വേ എന്താ അവർ അന്വേഷിച്ചത്? ഞാൻ ആരാണ്? ഒന്നാമത്തെ ചോദ്യം. നമ്മളാരാണ്? ഞങ്ങളാരാണ്? ഒരു ചോദ്യം. ആ ചോദ്യത്തിൽ നിന്ന് അവരെത്തിയ കുറേ ഉത്തരങ്ങളുണ്ട്. ഒന്ന്, ശരീരം, മനുഷ്യൻ്റെ ശരീരമുണ്ട്, എല്ലാവർക്കും ശരീരമുണ്ട്. ശരീരത്തിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? മനസ്സുണ്ട്. രണ്ടാമത്, മനസ്സിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? ജീവൻ എന്ന് പറയുന്നൊരു സങ്കല്പം പറഞ്ഞു. ജീവൻ പോകുമ്പോൾ മരിച്ചു പോകുന്നു എന്നുള്ളൊരു സങ്കല്പത്തിലെത്തുന്നു. ജീവനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? തർക്കം നടക്കുകയാണ്. ഇന്നത്തെ പോലല്ല. അന്ന് ആചാര്യന്മാർ, ഞാനീ പറഞ്ഞ മുനിമാർ, ഋഷിമാർ, പിന്നെ അതുപോലെ തുടങ്ങിയ പിന്നെ വേദം, വേദവുമായി ബന്ധപ്പെട്ട അറിവ്, വേദം എന്ന് പറഞ്ഞ അറിവാണ്, ആ അർത്ഥത്തിലാണ് പറയുന്നത്. അങ്ങനെ അറിവിനുള്ളൊരു അന്വേഷണമായിരുന്നു. അപ്പോൾ എത്ര അന്വേഷിച്ചിട്ടും അവർക്ക് ഉത്തരം കിട്ടുന്നില്ല. കിട്ടാതിരിക്കുന്നതിന് അവർ പറയുന്ന വാക്ക് നേതി നേതി, ഇതല്ല ഇതല്ല ഇതല്ല, ഓരോന്നിനും ഓരോ, ഏത് പറഞ്ഞാലും അതല്ല അല്ലെങ്കിൽ ഇതല്ല എന്ന് തർക്കിച്ച് തർക്കിച്ച് പോവുകയാണ്. ഒരു തർക്കശാസ്ത്രമുണ്ടെന്ന്. അങ്ങനെ തർക്കിച്ച് തർക്കിച്ച് പോകുമ്പോഴും അവസാനം അവരെത്തുന്നു, ശരീരം, ജീവൻ, മനസ്സ്, ഇതിനപ്പുറം ഒന്നുകൂടി ഉണ്ട്. അത് ഞാനെന്ന സ്വത്വബോധമാണ്, അതൊരു ചൈതന്യമാണ്, അതും കൂടി ഉള്ളതുകൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്, ഞാൻ അതാണ് എന്നുള്ളൊരു തോന്നൽ വരുന്നു. അങ്ങനെ അതിലും തർക്കം നടക്കുന്നു. ഇപ്പോൾ ഗാർഗിയും യാജ്ഞവൽക്കനും തമ്മിൽ നല്ല തർക്കം നടക്കുന്നുണ്ട്. അപ്പോൾ യാജ്ഞവൽക്കൻ തർക്ക പറയും, ആത്മാവെന്ന് പറയുന്നൊരു കൺസെപ്റ്റ് പറയും അദ്ദേഹം. ആത്മാവ്, സോൾ. അപ്പോൾ ഒരു ഇൻറ്റേർണൽ സോളുണ്ട് എന്ന് പറയും. ഇൻറ്റേർണൽ സോളുണ്ടെങ്കിൽ ഒരു എറ്റേണൽ സോളുണ്ട്. ഒരു പരമ, ഇംഗ്ലീഷിൽ പറയുമ്പോഴാണ് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി വരുന്നത്. എറ്റേണൽ സോളുണ്ട്, പരമമായ ഒരു ആത്മാ. അത് അതിനപ്പുറത്തൊന്നില്ല, അതിനപ്പുറത്തൊന്നില്ല. ഏറ്റവും എറ്റേണലായിട്ട് നിൽക്കുന്ന ഒരു ആത്മാ. അത് ആർക്കുള്ളതാണ്? അത് ഈ പ്രപഞ്ചത്തിനുള്ളതാണ്. അതെന്തൊക്കെയാണ്? വായു, വെള്ളം, സൂര്യൻ, ആകാശം, ഭൂമി, ഇങ്ങനെ പഞ്ചഭൂതങ്ങളുമായി ചേർന്നതാണ് ആ പരമമായ ബോധം. നമ്മളിലെ ബോധം എന്താണ്? എൻ്റെ ഇൻറ്റേർണലായിട്ടുള്ള ബോധമാണ്. അപ്പോൾ വീണ്ടും ആ സദസ്സിൽ ഒരു വിദ്വൽ സദസ്സ്, വിദ്വൽ സദസ്സ് എന്നാണ് പറയുന്നത് കൂടുതൽ. വിദ്വൽ സദസ്സിൽ വെച്ച് പിന്നെ ഗാർഗി പറയുന്നുണ്ട്. ഗാർഗി സ്ത്രീയാണ്, അത് മനസ്സിലാക്കിക്കോണം. ഇന്നത്തെ ഈ സ്ത്രീകൾ കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ ആലോചിച്ചോണം, അന്നത്തെ കാലഘട്ടം ആലോചിച്ചോണം. സ്ത്രീകളാണ് ഈ തർക്കത്തിലും കൂടി ഇടപെടുന്നത്. ആരോട്? യാജ്ഞവൽക്കനോട്. അന്ന് ഭാര്യയും ഭർത്താവും കൂടി ഇത് പഠിച്ച് തർക്കിക്കാൻ പോകുന്നു. തർക്കമല്ലേ, സംവാദത്തിന് പോകും. തർക്കം തർക്കമൊന്നുമില്ല, സംവാദത്തിന് പോകും. പിന്നെ അങ്ങനെ ഒരു കാലഘട്ടമാണ്. അപ്പം യജ്ഞ യാജ്ഞവൽക്കനോട് ചോദിക്കും, നിങ്ങൾ നിങ്ങളുടെ ഈ പറയുന്ന ആത്മാവ് എവിടെയാണ് ഇരിക്കുന്നത്? വീണ്ടും തർക്കമായി. തർക്കമായപ്പോൾ അവസാനം യാജ്ഞവൽക്കൻ ചിരിച്ചു. അപ്പോൾ തോൽപ്പിക്കുന്ന ആളിന്, നിന്ന് അവിടെ ഈ ജയിക്കുന്ന ആളിന് സമ്മാനവും കിട്ടും. അപ്പോൾ യാജ്ഞവൽക്കൻ തോൽക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല, കാരണം അദ്ദേഹം കുറച്ചുകൂടി അറിവ് കൂടിയ ആളാണ്. അപ്പോൾ യാജ്ഞവൽക്കൻ പറയും, നീ ഇങ്ങനെ ഗാർഗിയെ ചിന്തിച്ച് നിൻ്റെ തല പൊട്ടിപ്പോവും, ഇത് ഇത് ഞാൻ പറയുന്ന മനസ്സിലാക്കൂ എന്നൊക്കെ പറയുന്ന സംവാദങ്ങൾ എവിടെ കിടപ്പുണ്ട്? നമ്മുടെ പിന്നെ ധർമ്മത്തിൽ കിടപ്പ്, അല്ലെ ഈ സംവിധാനത്തിൽ കിടപ്പുണ്ട്, ചിന്തയിൽ കിടപ്പുണ്ട്. പിന്നെ ഒരുപാട് വേദങ്ങൾ വന്നു, പുരാണങ്ങൾ വന്നു, ആയുർവേദം, ഒരുപാട് കാര്യങ്ങൾ വന്നു. അതവിടെ നിൽക്കട്ടെ, അതൊരു വഴിക്ക് പോയി. നമ്മുടെ സ്ക്വയർ ഒന്നിലേക്ക് വന്നാൽ ഞാൻ ആരാണ്, എൻ്റെ എറ്റേണൽ ചൈതന്യമുണ്ടോ എന്നുള്ള ചിന്തയിൽ നിന്ന് പരമമായ അല്ലെങ്കിൽ എറ്റേണലായിട്ടുള്ള പ്രപഞ്ചത്തിനുള്ള ചൈതന്യത്തിലേക്ക് ഉള്ള കണക്ടിവിറ്റി ഉണ്ട്. വൈഫൈ കണക്ഷനാണത്. ഓരോരുത്തരുമായിട്ടുള്ള കണക്ഷൻ. യേശുദേവൻ ക്രിസ്ത്യ വിശ്വാസം പോലെ മുസ്ലിം വിശ്വാസം പോലെയുള്ള കണക്ഷനല്ല. കൂട്ടപ്രാർത്ഥന, കൂട്ടമായുള്ള അതല്ല, ഇൻഡിവിജ്വൽ കണക്ഷനാണ്. ഓരോ വ്യക്തിയും എന്തന്വേഷിക്കണമെന്നാണ്? ഞാൻ ആരെന്നുള്ള ജ്ഞാനത്തിലേക്ക് പോകണം, ആ സ്വത്വബോധത്തിലേക്ക് പോകണം. അതിനുള്ള കണക്ടിവിറ്റിയാണ്. അത് ഇന്നർ പ്രോസസ്സാണേ, നിങ്ങൾ മനസ്സിലാക്കുക. അകത്തേക്കാണ് ഈ പ്രോസസ്സ്. അപ്പോൾ അങ്ങനെ ഇന്നർ പ്രോസസ്സ് നടത്തി പോകണമെന്ന് പറയുമ്പോൾ എങ്ങനെ ഇത് പോകാൻ പറ്റും? അടുത്ത ചോദ്യം. പോകാൻ പറ്റണമെങ്കിൽ നിങ്ങൾ സനാതനമായിട്ടുള്ള, സനാതനമെന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും നിലനിൽക്കുന്ന, ഇപ്പോഴും എപ്പോഴും നിലനിൽക്കുന്ന, നശിച്ചു പോകാത്തത്, എറ്റേണൽ സനാതനമാണ്. പിന്നെ പുരാതനമെന്ന് പറഞ്ഞാൽ പഴയത്, കഴിഞ്ഞുപോയി. അനുതാതനമെന്ന് പറഞ്ഞാൽ വരാൻ കിടക്കുന്ന, ഭാവിയിൽ. സനാതനം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളത്, എപ്പോഴും ഉള്ളത്. ധർമ്മമെന്ന് പറഞ്ഞാൽ സംസ്കൃത വാക്കനുസരിച്ച് ടു അപ്ഹോൾഡ് എന്നാണ്. സത്യം, ധർമ്മ, നീതി എന്ന് പലരും പറയാറുണ്ട്, അത് തെറ്റാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ ടു അപ്ഹോൾഡ്, ഞാൻ ഉയർത്തിപ്പിടിക്കേണ്ടത്. എവിടെ ഉയർത്തിപ്പിടിക്കേണ്ടത്? കയ്യിലല്ല, അല്ലെ കാലിലോ എൻ്റെ തലയിലോ ഉയർത്തിപ്പിടിക്കേണ്ടതല്ല. എൻ്റെ മനസ്സിൽ, എൻ്റെ ആത്മാവിൽ, എൻ്റെ ചിന്തയിൽ, എൻ്റെ ബുദ്ധിയിൽ ഞാൻ ഉയർത്തിപ്പിടിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് സനാതന കാര്യങ്ങളുണ്ട്. സത്യം ഞാൻ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സനാതനമാണ്, സനാതനധർമ്മമാണ്. നീതി, ന്യായം, സഹിഷ്ണുത, സഹാനുഭൂതി, സഹവർത്തിത്വം, അസഹിഷ്ണുത, ഇങ്ങനെ ഒരു കുറേ കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്യണം? ഉയർത്തിപ്പിടിക്കണം ജീവിതത്തിൽ. ഇത് ഉയർത്തിപ്പിടിക്കുന്നതാണ് സനാതനം. ഉയർത്തിപ്പിടിക്കണം എന്ന് പറയുന്നതാണ് സനാതനധർമ്മം. അപകടം പറ്റി എവിടെ ഞാൻ പറയാം. ഈ സനാതനധർമ്മം ഇത് ഉയർത്തിപ്പിടിച്ചാലുള്ള ഗുണം എന്താണ്? നിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ എൻ്റെ ആത്മാവ്, എൻ്റെ ശരീരം, എൻ്റെ ആത്മാവ് പ്യൂരിഫൈ ചെയ്യും. എന്തിന്? എറ്റേണൽ ആത്മാവുമായിട്ടുള്ള കണക്ടിവിറ്റി കൂടാൻ. കാരണം എറ്റേണൽ ആത്മാവെന്ന് പറയുന്നത് സത്യമാണ്. ഇതാണ് സങ്കല്പം. ഇതൊരു ഇതൊരു ദർശനമാണെന്നേ. ഇപ്പം മാർക്സിസം എന്നൊക്കെ പറയുന്ന പോലെ ഒരു ദർശനമാണ്. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ മാർക്സിസം? എവിടെയെങ്കിലും ലോകത്തെവിടെയെങ്കിലും കമ്മ്യൂണിസം നടപ്പിലാക്കിയിട്ടുണ്ടോ? ഇരുന്നൂറ് വർഷമായി എവിടെയെങ്കിലും ഒരു പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ കമ്മ്യൂണിസം? ഒരു പഞ്ചായത്ത് പോലും മാർക്സിസം നടപ്പിലാക്കിയിട്ടില്ല. എന്നിട്ടും അതിലേക്ക് ആളുകൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. ആളുകൾ വിശ്വസിക്കുന്നുള്ളൂ. ഒരിടത്തും നടപ്പിലാക്കിയിട്ടില്ല, കണ്ടിട്ടില്ല. ഇനി നടപ്പിലാക്കിയ സ്ഥലങ്ങളിലെല്ലാം എന്താണത്? ശ്രമിച്ച സ്ഥലങ്ങളെല്ലാം പരാജയമാണ്. സോവിയറ്റ് റഷ്യനില്ല, എവിടെയൊക്കെ നടപ്പിലാക്കിയ സ്ഥലം അവിടെയെല്ലാം പരാജയമാണ്. അത് വേറെ കഥ, നമ്മൾ വിവാദത്തിലേക്ക് പോകുന്നില്ല. എന്നിട്ടൊരു ദർശനം എന്നുള്ള നിലയിൽ ആളുകൾ ഇപ്പോൾ അതിൽ വിശ്വസിക്കുന്നില്ലേ? അതുപോലെ ഇതൊരു ദർശനമാണ്. അപ്പോൾ സനാതനം, ഈ പ്രപഞ്ചം സത്യമായതുകൊണ്ട്, അവിടെ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിമായ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട്, അതിൽ ഊർജ്ജമുള്ളതുകൊണ്ടും ആ ഊർജ്ജം സത്യവും ട്രാൻസ്പെറൻറ്റുമാണ്, ക്ലാരിറ്റി ഉള്ളതാണ് ആ ഊർജ്ജം, അല്ലാതെ മലിനമല്ല. നമ്മളീ പറയുന്ന വായുമലിന ആ ഊർജ്ജമല്ല. ഒറിജിനൽ ഊർജ്ജം എന്ന് പറയുന്നത്, ആ സത്ത എന്ന് പറയുന്നത് പ്യുവറാണ്. ആ പ്യുവർ സത്തയിലേക്ക് നിങ്ങൾക്ക് ചേരണമെങ്കിൽ നിങ്ങളുടെ ശരീരം വിട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ആത്മാവും എന്ന് പറയുന്ന ഈ എറ്റേണൽ ബോധം, ഈ സ്വത്വം, ഈ ബോധ്യം, ഈ പ്രപഞ്ചബോധ്യത്തിലേക്ക് ചേരണമെങ്കിൽ കുറച്ച് ശുദ്ധി ആവശ്യമുണ്ട്.
കുറച്ചല്ല, നല്ല ശുദ്ധി ആവശ്യമുണ്ട്. പ്യുവർ വെണ്ണ പോലെയാണ്, നല്ല ശുദ്ധി ആവശ്യമുണ്ട്. പക്ഷേ നീ കർമ്മബന്ധങ്ങളിൽ കിടക്കുന്നത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ ആക്ടിവിറ്റി ചെയ്ത് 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 കാമ, ലോഭ, ക്രോധ, മോഹം, മദ്യം, മദിരാശി തുടങ്ങി അധികാരം, സമ്പത്ത് തുടങ്ങിയ നൂറുകണക്കിന് കുഴപ്പങ്ങളിൽ പിടിച്ച് ചാടി ജീവിക്കുന്ന മനുഷ്യനായതുകൊണ്ട്, നീ വിചാരങ്ങൾക്കപ്പുറം വികാരങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ആളായതുകൊണ്ട്, അതാണല്ലോ മനുഷ്യർ. താൽക്കാലിക വികാരങ്ങൾക്ക് ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിലും പഞ്ചസാര കഴിക്കും, ലഡു കണ്ടാൽ കഴിക്കും, ബി പി ഉണ്ടെങ്കിലും യാത്ര ചെയ്യും, കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും നെയ്യ് ഒരുപാട് കഴിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കൾ കഴിക്കും എന്ന് പറയുന്ന പോലെ നീ താൽക്കാലിക വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ഈ പ്രപഞ്ചമാകുന്ന സത്വവുമായി സ്വത്വവുമായി ചേരാൻ, നിൻ്റെ ആത്മാവ് ആത്മാവുമായി കണക്ടിവിറ്റി കിട്ടാൻ നിൻ്റെ ശരീരത്തെയും മനസ്സിനെയും നീ എന്ത് ചെയ്യണം? ശുദ്ധമാക്കി നിലനിർത്തണം. അങ്ങനെ ശുദ്ധമായി നിലനിർത്തണമെങ്കിൽ നീ നീ ചില പ്രിൻസിപ്പിൾസ് ജീവിതത്തിൽ കൊണ്ടുപോകണം. ആ പ്രിൻസിപ്പിൾ, ഒന്നാമത്തെ പ്രിൻസിപ്പിളാണ് സത്യം. രണ്ടാമത്തെ പ്രിൻസിപ്പിളാണ് പിന്നെ നീതി, ന്യായം, സഹാനുഭൂതി, സഹകരണം, സഹവർത്തിത്വം, അസ ഇങ്ങനെ കുറേ സംഭവങ്ങൾ നീ കൊണ്ടുപോകണം. ഈ കൊണ്ടുപോകണ എല്ലാ സംഭവങ്ങളെയും നീ ഉയർത്തിപ്പിടിക്കണം എന്ന് പറയുന്നതാണ് എന്തോന്ന്? സനാതനധർമ്മം. വളരെ സിമ്പിളാണ്. ഇതില്ലാതെ ഒരു മനുഷ്യനും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മുമ്പോട്ട് പോകാൻ പറ്റില്ല. മഹാഭൂരിപക്ഷം സമാധാനത്തിൽ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഈ സനാതന ബോധം മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ്. അത് കിട്ടിയത് എങ്ങനെയാണ്? ഏത് രാജ്യത്തായാലും മൂന്നാല് തരത്തിലാണ് മനുഷ്യർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നത്. ഒന്ന്, സ്കൂളിൽ പോകുന്ന ഔപചാരിക വിദ്യാഭ്യാസം, കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുന്നത്. രണ്ട്, അനൗപചാരിക വിദ്യാഭ്യാസം. അതെന്ന് പറഞ്ഞാൽ പാരമ്പര്യം, പരമ്പര, ജനിക്കുന്ന മണ്ണ്, അവിടുത്തെ വായു, അവിടുത്തെ വെള്ളം, എന്തെല്ലാം ഉപയോഗിക്കുന്നുണ്ടോ അതിൻ്റെ ഒരു വിദ്യാഭ്യാസം കിട്ടും എനിക്ക്. പിന്നെ പിന്നെ ആനുഷംഗികമായി വീണ് കിട്ടുന്നത്, പെട്ടെന്ന് കറണ്ടിൽ കൊണ്ട് കൈവച്ചപ്പോൾ കറണ്ട് അടിച്ചു, ആരും പഠിപ്പിച്ചതല്ല, എനിക്ക് ആനുഷംഗികമായി കിട്ടിയൊരു അറിവാണ്. അങ്ങനെ ഔപചാരികം, അനൗപചാരികം, ആനുഷംഗികം, ഇങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ കൊണ്ടാണ് ഒരാളിന് എന്ത് കിട്ടുന്നത്? അറിവും ജ്ഞാനവും വിദ്യാഭ്യാസം കിട്ടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഭാരതത്തിൽ ജനിക്കുന്ന ഒരാളിന് അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ദർശനം ശ്രദ്ധിക്കുന്ന ഒരാളിന് ഈ ബോധം കിട്ടും. ആ ബോധം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ജനാധിപത്യമാണത്. വലിയ ജനാധിപത്യമുണ്ട് സനാതനത്തിൽ. ആർക്കും ഇഷ്ടമുള്ളവർക്ക് ആരാധിക്കാം, ഇഷ്ടമുള്ളവർക്ക് ആരാധിക്കാതിരിക്കാം, ഇഷ്ടമുള്ള രൂപത്തിൽ ആരാധിക്കാം, ഇഷ്ടമുള്ള ഇല്ലാത്ത രൂപത്തിൽ ആരാ. ഞാൻ കഴിഞ്ഞ ദിവസം സൂര്യകൃഷ്ണമൂർത്തിയുടെ വീട്ടിൽ പോയിരുന്നു. രണ്ടായിരം ഇനത്തിലാണ് ഗണപതി ഉണ്ടെന്നാണ്, രണ്ടായിരം തരത്തിലുള്ള ഗണപതി വിഗ്രഹം അവിടെ വച്ചിരിക്കുന്നു. ഒറ്റ ഗണപതിയല്ലേ ഉള്ളൂ, ഇതെങ്ങനെ രണ്ടായിരം ഗണപതി വന്നത്? അപ്പോൾ മനുഷ്യൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചും ഭാവങ്ങൾക്കും രൂപങ്ങൾക്കും അനുസരിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ സത്യത്തെ, ദൈവം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, പ്രപഞ്ച സത്യമാണത്. ആ സത്യത്തെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ എന്ത് ചെയ്യാം? എടുത്തു വച്ച് ആരാധിക്കാം. വേണമെങ്കിൽ, വേണ്ടെങ്കിൽ വേണ്ട. വേണമെങ്കിൽ എന്തിന്?
നിങ്ങൾക്ക് ബലം കുറവാണെങ്കിൽ, എന്തിനുള്ള ബലം കുറവാണെങ്കിൽ? ഈ സനാതന ബോധത്തിലേക്ക് പോകാനുള്ള ബലം കുറവാണെങ്കിൽ. ആത്മബലമുള്ളവൻ പോണ്ട. സന്യാസിമാർ അമ്പലത്തിൽ പോകാറില്ലല്ലോ. ഏതെങ്കിലും സന്യാസി അമ്പലത്തിൽ പോകണ കണ്ടിട്ടുണ്ടോ? സ്വാമിമാർ അമ്പലത്തിൽ പോകാറില്ലല്ലോ. യഥാർത്ഥ സ്വാമി എന്ന് പറഞ്ഞാൽ സന്യാസി, സ്വാമിമാരല്ല, സന്യാസം സ്വീകരിച്ചവർ അമ്പലത്തിൽ പോകാറില്ല. കാര്യം അവർ ജ്ഞാനമാർഗത്തിലെത്തിയവരാണ്. അവർ ക്വാളിറ്റി കുറച്ചുകൂടി ഫസ്റ്റ് ക്വാളിറ്റി ആളുകളെ നമുക്ക് പറയാം. അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ വേറൊരു ഉദാഹരണം, ഈ കാലഘട്ടത്തിലെ ഉദാഹരണം ഞാൻ ചോദിച്ചോട്ടെ. ഉമാ തോമസിന് അപകടം പറ്റി, മെഡിക്കൽ ബോർഡ് കൂടി. നിങ്ങൾക്കും എനിക്ക് അപകടം പറ്റിയ മെഡിക്കൽ ബോർഡ് കൂടൂ? ഒരു ഇന്ത്യൻ ഭരണ അനുസരിച്ച് ഉമാ ദേ ഉമാ തോമസ്, ഞാൻ വ്യക്തിയല്ല പറയുന്ന, ഒരു ഉദാഹരണമാണ് പറയുന്നത്. ഉമാ തോമസും അല്ലെ ഉമാ തോമസ് എന്ന് പറഞ്ഞ ഒരു എം എൽ എ അല്ലെ എം പി അല്ലെ ഒരു മന്ത്രി അല്ലെ ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി, സെലിബ്രിറ്റിക്ക് അപകടം പറ്റിയാൽ ഉടനെ മെഡിക്കൽ ബോർഡ് കൂടും. നിങ്ങൾക്കും എനിക്കും കൂടുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? ആ ക്വാളിറ്റി ഡിഫറൻസും പൊതുജീവിതം നയിക്കുന്നവർക്ക് കൊടുക്കുന്ന സമൂഹം കൊടുക്കുന്ന ഒരു അംഗീകാരവും അല്ലാത്തവർക്ക് കൊടുക്കുന്നതായിട്ടൊക്കെ വലിയ വ്യത്യാസമുണ്ട്. ഈ കാലത്തുമുണ്ട്, എല്ലാ കാലത്തും ആ വ്യത്യാസം വരും. അപ്പോൾ ഞാൻ പറയുന്നത് സനാതന ധർമ്മത്തിൽ പോലും അതില്ല. സനാതന ധർമ്മത്തിൽ പറയുന്ന ഇത്രയേ ഉള്ളൂ. സത്യം മുതൽ ഞാൻ പറഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ഘടകങ്ങളുണ്ട്, അത് ഞാൻ പറയുന്നില്ല. അത് ഓരോ മനുഷ്യരും നേടണം, അത് ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കണം. അത് ഉയർത്തിപ്പിടിച്ചാൽ നിനക്ക് കിട്ടുന്ന ഗുണമെന്തെന്നാൽ നിനക്ക് ഈ ജീവിതവുമായി ബന്ധപ്പെടുത്തി പ്രപഞ്ചശക്തികളുമായി നിനക്ക് ബന്ധപ്പെട്ട് കണക്ടിവിറ്റി ചെയ്യാം. അപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, പിന്നെ ഒരു സങ്കല്പം കൂടെ ഇതിനകത്ത് പറയുന്നുണ്ട്, പുനർജന്മം എന്നൊരു സങ്കല്പം പറയുന്നുണ്ട്. നിങ്ങൾ ജനിച്ചു വന്നത് കഴിഞ്ഞ ജന്മത്തിൻ്റെ ബാക്കിയായിട്ട് വരുന്നു എന്ന് പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പറയേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. കാരണം മൂന്ന് വയസ്സായ കുട്ടി വലിയ പാട്ട് പാടുന്നു, മെമ്മറി പറയുന്നു. എന്ത് ശാസ്ത്രം പറയട്ടെ? പുനർജന്മമില്ലെങ്കിൽ ശാസ്ത്രം പറഞ്ഞു തരേണ്ട കാര്യമാണ്. പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സ് കാലത്തിൽ ആദിശങ്കരൻ ലോകം മുഴുക്ക നടന്ന ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിച്ചു, ഇന്ത്യ മുഴുക്ക നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ പുനർജന്മ സിദ്ധാന്തം പറയുന്നു, ഒരു സിദ്ധാന്തം പറയുന്നു, ഈ ജന്മത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കർമ്മബന്ധങ്ങളിൽ ബന്ധിപ്പിച്ച് കിടക്കുന്ന നിങ്ങൾ അതിൽ നിന്ന് മോക്ഷം നേടാൻ, മോക്ഷം എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് താൽക്കാലിക മോചനം നേടാനും നിങ്ങൾ എന്ത് കൊണ്ടുപോകണം? ഈ സനാതന ചിന്തകൾ കൊണ്ടുപോകണം. ആത്യന്തികമായ മോചനം നേടണമെങ്കിൽ എന്ത് വേണം? ഇത് കൊണ്ടുപോകണം. ഇത് വേണ്ടാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇത് അശ്ലീലമാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതില്ലെങ്കിൽ ഈ സനാതന ബോധവും ഈ സനാതന ധർമ്മവും ഈ ഉയർത്തിപ്പിടിക്കലും ഇല്ലെങ്കിൽ മാനവരാശി ഇരുട്ടിൽ പോവും, ഇരുട്ടിലേക്ക് പോവും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സനാതനധർമ്മം പറഞ്ഞതിന് ശേഷമാണ് വർണ്ണാശ്രമം പറയുന്നത്. വർണ്ണാശ്രമം എന്ന് പറയുന്നതും ജാതിയല്ല ശരിക്ക്, അത് നമുക്ക് വേറെ വീഡിയോ ചെയ്യണം. പക്ഷേ പ്രയോഗത്തിൽ എന്ത് കൊണ്ടുവന്ന് കളഞ്ഞു? സിദ്ധാന്തം ഒരു വഴിക്ക് പോകുന്നു, പ്രയോഗം വേറെ വഴിക്ക് പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാറൽ മാർക്സ് ഒരു പുസ്തകമല്ലേ എഴുതിയത്, ഒറ്റ പുസ്തകമല്ലേ എഴുതിയുള്ളൂ. ലോകത്തെന്താണ് ഇത്രയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ? ഇന്ത്യയിൽ എന്തിനാണ് C P I, C P M, R S P, Forward Bloc, Bolshevik Party, S U C I എന്തിനാണ്? അപ്പോൾ വർഗബോധം, സ്വത്വബോധം ഇതൊക്കെ മനുഷ്യനെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളാക്കി തിരിക്കും. ഈ ഗ്രൂപ്പുകൾ തമ്മിൽ എന്ത് ചെയ്യും?
സംഘർഷം ഉണ്ടാവും. ഈ സംഘർഷം ആരുടെ കുറ്റമല്ല? പുസ്തകത്തിൻ്റെ കുറ്റമാണോ? ഇവിടെ സി പി ഐയും സി പി എം തമ്മിൽ അടിയുണ്ടാവുന്നു. R S P C P M തമ്മിൽ തമ്മിൽ അടിയാണ്. പ്രേമചന്ദ്രനൊക്കെ എതിരെ വലിയ അടിയാണ്. മാർക്സ് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ? കാർൽ മാർക്സ് എന്ത് പറഞ്ഞു? ഏംഗൽസ് എന്ത് പഠിച്ചു? ഈ പുസ്തകം എഴുതിയ അദ്ദേഹം എന്ത് പഠിച്ചു? അപ്പം മനുഷ്യർ സിദ്ധാന്തവും പ്രയോഗവും എന്നൊരു വാക്കുണ്ട്. തിയറി വേറെ, പ്രാക്ടിക്കൽ വേറെ. സിദ്ധൻ ബുദ്ധൻ എത്രയോ മനോഹരമായ സങ്കല്പങ്ങളാണ് പറഞ്ഞു വെച്ചത്. ബുദ്ധ സന്യാസിമാരെ അവസരം എന്താ ചെയ്തത്? ലോകം എടുത്തോ? ആരുടെ കുറ്റമാണ് ബുദ്ധമതം ഇങ്ങനെ ഇല്ലാതായത്? മറ്റവരെ അടിച്ച് കയറിയെങ്കിൽ, ബ്രാഹ്മണന്മാ മതം അല്ലെ ബ്രാഹ്മണ മേധാവിത്വം അടിച്ച് കയറിയെങ്കിൽ എങ്ങനെ അത് കയറി? ഇതിലെന്തോ കുഴപ്പം കൂടെ ഉള്ളതുകൊണ്ടല്ലേ. അപ്പോൾ തിരിച്ച് ചിന്തിക്കാം, നമുക്ക് തിരിച്ച് ചിന്തിക്കാം. സനാതന ധർമ്മം എന്ന് പറയുന്നത് നമ്മളീ പറയുന്ന വർണ്ണാശ്രമവുമായിട്ടൊന്നും കൂട്ടിക്കുഴയ്ക്കരുത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അല്ലെങ്കിൽ പഴയ പുസ്തകങ്ങളും പിന്നെ ചിന്തകളും വായിക്കുമ്പോൾ കിട്ടുന്ന അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഞാനീ പറഞ്ഞ പോലെ ശരീരത്തിനും മനസ്സിനും ജീവനും അപ്പുറമുള്ള ആത്മാവെന്നുള്ളൊരു സങ്കല്പ സ്വത്വബോധമാണ്, അതൊരു ബോധമാണ്. ആ ബോധത്തിനെ പ്രപഞ്ച ചൈ ഒരു ചൈതന്യവും കൂടെയാണ്, എന്നിലെ ചൈതന്യമാണത്. ആ ചൈതന്യം എന്നുള്ളൊരു പ്രപഞ്ചത്തിനൊരു ചൈതന്യമുണ്ടെന്നും ആ ചൈതന്യമായിട്ട് കണക്ടിവിറ്റി കിട്ടുന്നത് ഒരുപാട് പരിശുദ്ധി കൊണ്ടാണെന്നും ആ പരിശുദ്ധി നേടുന്നതിന് കർമ്മബന്ധങ്ങളിൽ നിന്ന് നീ മാറി, നിനക്ക് താൽക്കാലികമായിട്ട് നീ മാറി ചിന്തിക്കണം. രാവിലെ കഴിക്കുമ്പോൾ നീ തെറ്റ് മോഷ്ടിക്കരുത്, ശരിയേ ചെയ്യാവൂ. നീ ഒരു ഒരു സ്ഥലത്ത് ചെന്നാൽ എല്ലാവർക്കും കൂടെയുള്ള ഭക്ഷണം നീ മാത്രം എടുത്ത് കഴിച്ചുകൊണ്ട് പോകരുത്, എല്ലാവർക്കും കൂടി പങ്കുവയ്ക്കണം. മുതിർന്ന ആളുകളെ കണ്ടാൽ ബഹുമാനിക്കണം. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ജീവിത മൂല്യങ്ങളുണ്ട്. ഈ ജീവിത മൂല്യങ്ങൾ എന്താണെന്ന് നമ്മളോട് പറയുന്നതാണ് സനാതനം. ആ മൂല്യങ്ങൾ നീ ഉയർത്തിപ്പിടിക്കൂ എന്ന് പറയുമ്പോൾ ആ ധർമ്മം കൂടിയായി. അപ്ഹോൾഡ് ചെയ്യാം, കയ്യിലെടുത്തോളൂ, നിങ്ങളല്ലെങ്കിൽ മനസ്സിലെടുത്തോളൂ. അങ്ങനെ ഉയർത്തിപ്പിടിക്കണമെന്ന് പറയുന്ന മൂല്യങ്ങളില്ലാതിരുന്നാൽ ഒരു സമൂഹം എന്ത് ചെയ്യൂല, മുന്നോട്ട് പോകില്ല. ഒരു മില്ലിമീറ്റർ പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഉണ്ണുക, ഉറങ്ങുക, സന്താനോൽപാദനം നടത്തുക, പരമാവധി സ്വത്തുണ്ടാക്കുക, പരമാവധി സ്വാതന്ത്ര്യം എടുക്കുക. ഏത് സമൂഹമാണ് നിലനിൽക്കുന്നത്? അങ്ങനെ സമൂഹത്തിന് നിൽക്കാൻ പറ്റില്ല. സമൂഹം നിൽക്കണമെങ്കിൽ അനൗപചാരികമായ, എഴുതപ്പെടാത്ത, അല്ലെങ്കിൽ പഠിപ്പി ആരും ഇങ്ങനെ സർവകലാശാലകളിൽ പോയിരുന്ന് പഠിപ്പിക്കാത്ത ഒരുപാട് മൂല്യങ്ങളിൽ കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് നമ്മൾ സൊസൈറ്റി ആവുന്നത്. അല്ലെ വ്യക്തികളെ ഉള്ളൂ ഇവിടെ. ആ സൊസൈറ്റി ആവുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി കൊണ്ടുപോകണം. ഒന്നാമത്തെ ചിന്ത. രണ്ടാമത്തെ ചിന്ത ഞാൻ ആദ്യം പറഞ്ഞെടുത്ത് വരുന്നു. നീ ഒരു വ്യക്തി എന്ന് ഞാൻ അല്ലെങ്കിൽ നീ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒറ്റയ്ക്കാണ് ആരുമായിട്ട് കണക്ടിവിറ്റി? ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തികളുമായിട്ടുള്ള ചൈതന്യം. ഈ ശക്തി ശക്തി എന്ന് പറഞ്ഞാൽ എവിടെ ഇരിക്കുന്നതാണെന്ന് തോന്നും. അങ്ങനെയല്ല, ചൈതന്യം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉള്ള ഒരു സാധനം ഇവിടെയും ഉണ്ട്. അത് എനിക്ക് മനസ്സിലാവുന്നതാണ്. പ്രകാശത്തിൻ്റെ രൂപത്തിൽ, വായുവിൻ്റെ രൂപത്തിൽ, വെള്ളത്തിൻ്റെ രൂപത്തിൽ എൻ്റെ കയ്യിലുണ്ട്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ആ ചൈതന്യം ഉള്ളതുകൊണ്ടാണ് സംസാരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, ഞാൻ കിടന്നു പോകും. അപ്പോൾ ആ ചൈതന്യത്തെ ആയിട്ട് എപ്പോഴും ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ട്വൻറ്റി ഫോർ അവേഴ്സും ആ ചൈതന്യമായി കണക്ട് ചെയ്തുകൊണ്ടിരിക്കണം. വൈഫൈ കണക്ഷൻ വേണം. ആ കണക്ഷൻ വേണമെങ്കിൽ ഞാൻ എന്ത് കൊണ്ടുപോകണം എൻ്റെ ജീവിതത്തിൽ?
കുറേ മൂല്യങ്ങൾ കൊണ്ടുപോകണം. ആ മൂല്യങ്ങളുടെ പേരെന്താണ്? മൂല്യങ്ങൾ ഒരിക്കലും ചത്തുപോകാത്തതാണ്, ഒരിക്കലും നശിച്ചു പോകാത്തതാണ്, നശിച്ച് പോയിക്കൂടാത്തതാണ്. രണ്ടുമുണ്ട്. നശിച്ച് പോകാത്തതുമാണ്, നശിച്ച് പൊക്കാ. ഇനി നീ ചത്തുപോയാലും ഞാൻ ചത്തുപോയാലും ആ മൂല്യങ്ങൾ എവിടെയുണ്ട്? ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ മൂല്യങ്ങളാണ് പ്രപഞ്ചത്തിൻ്റെ സത്യം. ആ സത്യമാണ് ഈ ചൈതന്യം. ആ ചൈതന്യം സത്യം ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഈ പ്രപഞ്ചം ഇങ്ങനെ നിൽക്കുന്നത്, ചലിക്കുന്നതുമൊക്കെ. ആ ചൈതന്യത്തെ നീ തിരിച്ചറിയണം. നിൻ്റെ കർമ്മബന്ധങ്ങളിൽപ്പെട്ട് നീ എന്തായി പോകരുത്, നീ വ്യവഹാര വ്യവഹാര ജീവിതം നയിച്ച് വൃത്തികേടായി പോകരുത്. മനസ്സിലായില്ലേ? അങ്ങനെ ആയി പോകാതിരിക്കണമെങ്കിൽ നിനക്ക് രണ്ട് ജീവിതമുണ്ട്. ഞാൻ അത് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്നൊരു വ്യവഹാരിക ജീവിതം, നമ്മളീ കാണുന്ന ഒരു ഒരു വ്യവഹാര ജീവിതം. അതല്ലാതൊരു ജീവിതം കൂടെ നിനക്കുണ്ട്. അത് നീ അന്വേഷിക്കൂ. സിമ്പിളാണ്, വേണമെങ്കിൽ അന്വേഷിച്ചാൽ മതി, ഒരു നിർബന്ധമില്ല. അത് നീ അന്വേഷിക്കൂ. അന്വേഷിക്കുമ്പോൾ നീ ഇന്നർ പ്രോസസ്സിലൂടെ അന്വേഷിക്കൂ, നിൻ്റെ ഉള്ളിൽ നീ അന്വേഷിക്കൂ. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നിനക്കൊരു ജ്ഞാനമണ്ഡലത്തിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ ജ്ഞാനമണ്ഡലത്തിലേക്ക് എത്തിയ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അവർ പറയുന്നത് ബാക്കിയുള്ളവരെന്ത് ചെയ്യുന്നു? അനുസരിക്കുന്നു. അത്ര വളരെ സിമ്പിളാണ് ഇതിൻ്റെ തിയറി. അപ്പോൾ അതുകൊണ്ട് സനാതനധർമ്മവും വർണ്ണാശ്രമത്തെയൊക്കെ കൂട്ടിക്കുഴച്ച് വർണ്ണാശ്രമത്തിൻ്റെയും വികലതയും, ബ്രഹ്മമറിഞ്ഞവൻ ബ്രാഹ്മണൻ എന്ന് പറയും, ശാസ്ത്രം അറിഞ്ഞവൻ ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്ന പോലെ, അല്ല ഇന്നുപോലെ അതിനെ ജാതിപരമായി മാറ്റിയ വേറെ കഥയുണ്ട്. അത് ചരിത്ര വേറെ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ചരിത്രത്തിൽ സംഭവിച്ചൊരു ട്വിസ്റ്റുണ്ട് അതിനകത്ത്, വളരെ കൃത്യമായ ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. അത്രയാണ് നമ്മളെ പഴയ കാലത്ത് പറയുന്ന സനാതനധർമ്മത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ആരും എന്ത് ചെയ്യരുത്, ഇതിൻ്റെ പുറകെ നടന്ന് നശിക്കരുത്. ഈ മൂല്യങ്ങൾ എല്ലാ കാലവും സമൂഹത്തിന് ആവശ്യമുണ്ട്. അത് മാർക്സിസ്റ്റുകാരനും ആവശ്യമുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരനും ആവശ്യമുണ്ട്, യുക്തിവാദിക്ക് ആവശ്യമുണ്ട്, മുക്തിവാദിക്ക് ആവശ്യമുണ്ട്, ഭക്തിവാദിക്ക് ആവശ്യമുണ്ട്. എല്ലാവർക്കും, മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും സകല ജനങ്ങൾക്കും, മാനവനാണോ അവന് സനാതനമായ നശിച്ചു പോകാത്ത കുറേ മൂല്യങ്ങൾ ആവശ്യമുണ്ട്. അത് ധർമ്മമെന്ന നിലനിലയിൽ ഉയർത്തിപ്പിടിക്കേണ്ടതുമുണ്ട്.